പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പറയാൻ പോണത്, നിങ്ങൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ളൊരു കാര്യമാണ്, ഓയിൽ മാറിയിട്ടും എന്തുകൊണ്ട് എൻ്റെ വണ്ടി എഞ്ചിൻ പണിയാവുന്നു, അല്ലെങ്കിൽ എഞ്ചിനിൽ സൗണ്ട് വരുന്നു, വണ്ടിയിൽ പുക വരുന്നു, ഞാൻ ഓയിൽ കൃത്യമായിട്ടുള്ള രീതിയിൽ മാറുന്നതാണ്, വില കൂടിയ ഓയിലാണ് ഒഴിക്കുന്നത്, എന്നിട്ട് ഈ ഒരു പ്രശ്നം വരുന്നുണ്ടെന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറഞ്ഞാൽ അതായത് ഒരു പൾസറാണ്. ഈ ഒരു പൾസറിൻ്റെ ഈ ഒരു ഓയിൽ പമ്പാണ് ഈ കാണുന്നത്. ഈ ഓയിൽ പമ്പിൻ്റെ ഈ ഒരു ഫിൽറ്റർ ബ്ലോക്ക് ആവും. ഈ ഒരു ഫിൽറ്റർ ബ്ലോക്ക് ആകുമ്പോഴത്തേക്ക് ഇതിൻ്റെ മുകളിലേക്കുള്ള ഓയിൽ പമ്പാവാറ് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവാറ്. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് മാറുന്ന ടൈമിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ എത്ര വില കൂടിയ ഓയിൽ ഒഴിച്ചെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. നമ്മൾ രണ്ട് ഓയിൽ മാറുമ്പോൾ ഒരു തവണയെങ്കിലും നമ്മൾ ഈ ക്ലച്ച് പൊളിച്ചിട്ട് ക്ലച്ചിനുള്ളിൽ ഈ ഒരു ഫിൽറ്റർ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഫിൽറ്ററിനെ ഇളക്കിയിട്ട് ഇതിനകത്ത് ക്ലീൻ ചെയ്ത് കൊടുക്കുക. ക്ലീൻ ചെയ്ത് കൊടുത്താൽ ഇവിടുത്തെ ബ്ലോക്ക് മാറിയിട്ട് ഈ ഓയിൽ നമുക്ക് മുകളിലോട്ടുള്ള സർക്കുലേഷൻ, ഇതിൻ്റെ timing chain, cam shaft, valve, ആ ഭാഗങ്ങളിലേക്കുള്ള ഓയിൽ എത്തുകയും അവിടെ ലൂബ്രിക്കേഷൻ നടക്കുകയും ചെയ്യുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ബ്ലോക്ക് ആവുകയും അതുപോലെ തന്നെ ഈ ഓയിൽ മുകളിലോട്ട് പമ്പാവാതെ വരുന്ന ഒരു സാഹചര്യത്തിൽ ഈ വണ്ടിയിൽ സൗണ്ട് വരാം, പുക വരാം, അതുപോലെ തന്നെ മറ്റുള്ള പ്രശ്നങ്ങളെല്ലാം ഉണ്ടാവാനുള്ള ഒരു ചാൻസ് വളരെയധികം കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളിത് കൃത്യമായിട്ട് ചെയ്യണം. അതുകൊണ്ട് നമ്മൾ വില കൂടിയ ഓയിലോ അല്ലെങ്കിൽ ക്വാളിറ്റി കൂടിയ ഓയിലൊക്കെ ഒഴിക്കുമ്പോഴത്തേക്കും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് ഒരു തവണയെങ്കിലും ഇത് ചെയ്ത് കൊടുക്കുക. രണ്ട് തവണ ഒരു എഞ്ചിൻ ഓയിൽ മാറുമ്പോൾ ഒരു തവണയെങ്കിലും ഈ ഒരു ഫിൽറ്റർ ക്ലീൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഈ ഫിൽറ്റർ ഇളക്കി ഒന്ന് ക്ലീൻ ചെയ്യാം. ഇതാണ് നമ്മുടെ ഫിൽറ്റർ. ഈ ഫിൽറ്ററിൽ കണ്ടോ ചെറിയ ഡസ്റ്റ് പാർട്ടിക്കിൾസ് കാര്യങ്ങളെല്ലാം, അതായത് ഓയിലിൽ ഉണ്ടാവുന്ന ഇരുമ്പിൻ്റെ പൊടി അംശങ്ങളെല്ലാം ഇതിൽ വന്ന് ബ്ലോക്കായി നിൽപ്പുണ്ട്. അപ്പോൾ നമുക്ക് ചെയ്യാനുള്ള പൾസറിനെ സംബന്ധിച്ച് ഈ ഒരു ഫിൽറ്ററാണ് വരുന്നത്. ഈ ഒരു ഫിൽറ്ററിനെയാണ് നമുക്ക് ഇളക്കിയിട്ട് ഇത് ക്ലീൻ ചെയ്യാനുള്ളത്. നമുക്ക് പെട്രോൾ ഉപയോഗിച്ചോ അല്ലെങ്കിൽ കാർബൈഡിൻ്റെ ക്ലീനർ സ്പ്രേ പോലുള്ള കാര്യങ്ങളുണ്ട്, അതൊക്കെ ഉപയോഗിച്ച് നമുക്ക് ഇതിനെ ക്ലീൻ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്കിവിടെ ഒരു ലോക്കാണ്. ഈ ഒരു ലോക്ക് എടുത്തു കഴിഞ്ഞാൽ നമുക്കിതിനെ ക്ലിപ്പ് എടുത്തതിന് ശേഷം നമുക്ക് ഈ ഫിൽറ്ററിനെ ഊരിയെടുക്കാൻ പറ്റും. ഇതാണ് ഈ ഒരു നെറ്റ് പോലെ കാണുന്ന ഈ ഒരു ഫിൽറ്റർ ഫുള്ള് ഇപ്പോൾ ബ്ലോക്കായി നിൽക്കുകയാണ്. ഈ ഒരു ബ്ലോക്കാണ് നമുക്കിപ്പോൾ ക്ലീൻ ചെയ്തെടുക്കാനുള്ളത്. നമുക്കിതൊന്ന് ക്ലീൻ ചെയ്യാം. ഇനി ഞാൻ ഒരു ബ്രഷും അതുപോലെ തന്നെ ഈ പെട്രോൾ ഉപയോഗിച്ചാണ് ക്ലീൻ ചെയ്യാൻ പോണത്. ഇത് പെട്രോൾ നമ്മൾ കുപ്പിയിലുള്ളത്. അപ്പോൾ പെട്രോൾ ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ ഫിൽറ്ററിൻ്റെ ഈ ഒരു ഭാഗങ്ങളെല്ലാം കംപ്ലീറ്റ് ക്ലീൻ ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മൾ ഫിൽറ്റർ ഉണ്ടോ, ഫിൽറ്ററിൻ്റെ ഈ ഒരു ഭാഗം കംപ്ലീറ്റ് ഇപ്പം നമ്മൾ ക്ലീൻ ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ബ്ലോക്കോ കാര്യങ്ങളോ ഒന്നുമില്ല, നല്ല അടിപൊളിയായിട്ട് നമ്മളിപ്പോൾ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിക്ക് ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്ക് ഫിൽറ്റർ ഇവിടെ വയ്ക്കുക. അതിനുശേഷം നമുക്കിവിടെ ലോക്ക് ചെയ്യണം. ഇപ്പോൾ ലോക്ക് ചെയ്തു. ലോക്ക് ചെയ്തതിന് ശേഷം വേണം നമുക്ക് വണ്ടിയിൽ സെറ്റ് ചെയ്യാനായിട്ട്. സെറ്റ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ഇത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇതാണ് കേസ്. നമ്മൾ ചെയ്യണ എത്ര തവണ നമ്മൾ രണ്ട് തവണ ഓയിൽ മാറുമ്പോൾ ഒരു തവണയെങ്കിലും ഈ ഒരു ഫിൽറ്റർ പൾസറൊക്കെ ഉപയോഗിക്കുന്നവർ മെയിനായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം നിങ്ങൾക്കറിയാം. പൾസറുകളിലൊക്കെ എന്ന് പറഞ്ഞാൽ ഇത്തിരി നോയ്സ് കൂടുതൽ വരുന്ന ഒരു വാഹനം തന്നെയാണ്. അപ്പോൾ പൾസർ ഒരു അഞ്ച് അഞ്ച് വർഷം ആറ് വർഷം ഉപയോഗിച്ചവർക്ക് കറക്റ്റ് അത് അറിയാൻ പറ്റുന്ന ഒരു കാര്യമാണ്. നല്ല നോയ്സ് ഉള്ളൊരു എഞ്ചിനാണ് പൾസറിൻ്റെ എഞ്ചിൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു പൾസറുകൾക്ക് എല്ലാത്തിനും തന്നെ ഈ ഒരു സംഭവമുണ്ട്. അപ്പോൾ ഈ ഒരു ഫിൽറ്റർ ഇളക്കി ക്ലീൻ ചെയ്യുകയും ഈ ഓയിൽ പമ്പ് കഴിയുമെങ്കിൽ പറ്റുന്നുണ്ടെങ്കിൽ ഇത് ഇതേപോലെ ടീത്ത് ഒക്കെ എന്തെങ്കിലുമൊക്കെ ഡാമേജിലുണ്ടെങ്കിൽ ഈ ഒരു പമ്പ് മാറാനും ശ്രമിക്കുക.
അപ്പോൾ നമുക്ക് ഫിൽറ്റർ എല്ലാം ക്ലീൻ ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഇതൊന്ന് വണ്ടിയിലേക്ക് ഫിറ്റ് ചെയ്യാം. ഫിറ്റ് ചെയ്യാൻ ഇവിടെ ഇതിൻ്റെ അകത്തൂടെ കയറ്റി നമുക്കിവിടെ സ്റ്റോപ്പർ ചെയ്യണം. ഇനി നമുക്ക് എട്ടിൻ്റെ മൂന്ന് ബോൾട്ട് വരും.
ഓയിൽ പമ്പ് കാര്യങ്ങളെല്ലാം ഇട്ട് നാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പൾസർ ഉപയോഗിക്കണവരെല്ലാവരും ഈ ഒരു കാര്യം എന്തായാലും ശ്രദ്ധിക്കുക. പൾസർ ഉപയോഗിക്കുന്നവർ മാത്രമല്ല, മറ്റുള്ള വണ്ടികൾ ഓയിൽ ഫിൽട്ടർ ഇല്ലാത്ത മോഡൽ വണ്ടികൾ ഉപയോഗിക്കുന്നവരെല്ലാവരും ഇത് കൃത്യമായിട്ടുള്ള രീതിയിൽ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ ബൈ.